ആനയടി ഗജമേളയിൽ അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഗജോത്സവമായ ആനയടി പൂരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് നടക്കുന്നു. ആനയടി പൂരത്തിന് അണിനിരക്കുന്ന ആനകളും ദേശങ്ങളുടെയും ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ലിസ്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം ക്ഷേത്ര കമ്മിറ്റിയുടേതാണ്. ഛത്രപതി പൂരാഘോഷ കമ്മിറ്റി: ആമ്പാടി ബാലൻ, കുന്നത്തൂർ കുട്ടിശങ്കരൻ, ആക്കാവിള വിഷ്ണുനാരായണൻ, അക്കരമേൽ ശേഖരൻ. ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം: പാമ്പാടി രാജൻ, പട്ടാമ്പി മണികണ്ഠൻ, വേമ്പനാട് അർജുനൻ, ഗുരുവായൂർ ഇന്ദ്രസൻ. നരസിംഹപ്രിയ വെള്ളച്ചിറ, കാഞ്ഞിരക്കാട്ട് ശേഖരൻ. അയോധ്യ പുതുപ്പള്ളി സാധു. ചിഞ്ചിലം ബ്രദേഴ്സ് പാറന്നൂർ നന്ദൻ, കടേക്കച്ചാലിൽ ഗണേശൻ, ഉണ്ണിമങ്ങാട് ഗണപതി. ടീം നരഹരി കീഴൂട്ട് വിശ്വനാഥൻ, മീനാട് വിനായകൻ. യുവജന സമിതി വേണാട് ആദികേശവൻ. കുതിരസംഘം തിരുവാറാട്ടുകാവ് കാളിദാസൻ, തോമയിൽ കൂട്ടം ഈരാറ്റുപേട്ട അയ്യപ്പൻ, ശ്രീകൃഷ്ണസേന കോട്ടപ്പുറം, ഗുരുവായൂർ ഗോകുൽ. ദേവസ്വം തിടമ്പ് ആനയടി അപ്പു. അണിനിരക്കുന്ന മറ്റു പ്രമുഖ ഗജകേസരികൾ: തൃക്കടവൂർ ശിവരാജു, ഗുരുവായൂർ നന്ദൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, പേരൂർ ശിവൻ, കീഴൂട്ട് ശ്രീകണ്ഠൻ, പരിമണം വിഷ്ണു, വേമ്പനാട് അർജുനൻ, ഇളമ്പൂർ കൊച്ചു ഗണേശൻ, ഉണ്ണിപ്പിള്ളി ഗണേശൻ, വിഷ്ണുലോകം രാജസേനൻ, ഗുരുവായൂർ ബാലു, വള്ളംകുളം നാരായണൻകുട്ടി, വെള്ളൂർ കൊച്ചു ഗണേശൻ, വഴുവാടി ശ്രീകണ്ഠൻ, നന്ദിലത്ത് ചന്തു, പെരിങ്ങല്ലിപ്പുറം അപ്പു, പട്ടാമ്പി മണികണ്ഠൻ, അമ്പാടി മാധവൻകുട്ടി, പാണാഞ്ചേരി മഹേശ്വരൻ, മീനാട് കേശു, താമരക്കുടി വിജയൻ, കുളമാക്കിൽ പാർത്ഥസാരഥി, തോട്ടേക്കാട്ട് കണ്ണൻ, നെടുമൺകാവ് മണികണ്ഠൻ, വഴുവാടി കാശിനാഥൻ, പുത്തൻകുളം കേശവൻ, തടത്താവിള രാജശേഖരൻ, ചുരൂർമഠം രാജശേഖരൻ, തടത്താവിള മണികണ്ഠൻ, പുതുപ്പള്ളി ഗണേശൻ, മൗട്ടത്ത് രാജേന്ദ്രൻ, തോട്ടേക്കാട്ട് രാജശേഖരൻ, കുന്നത്തൂർ കുട്ടിശങ്കരൻ, കാണാവിള ശിവനാരായണൻ, കുളമാക്കിൽ രാജ, ഭാരത് വിശ്വനാഥൻ, പനയനാർകാവ് കാളിദാസൻ, പുത്തൻകുളം അനന്തകൃഷ്ണൻ, ഉണ്ണിമങ്ങാട് കണ്ണൻ, പടിഞ്ഞാറേമഠം ശിവശങ്കരൻ. ഈ ലിസ്റ്റ് പൂർണ്ണമല്ല, മാറ്റങ്ങൾ വന്നേക്കാം. അന്തിമ തീരുമാനം പൂരാഘോഷ കമ്മിറ്റിയുടേതാണ്. കടപ്പാട് ആനയടി ക്ഷേത്ര പൂരാഘോഷ കമ്മിറ്റി.